എൻ സി ഡി സിയുടെ ക്ലാസ് നടക്കുന്നെന്ന് പറഞ്ഞു. ഗ്രാമറും ഇല്ല, ഒന്നുമില്ല.
അത്
ഇതെന്തോ പഠിപ്പിക്കുക? ഗ്രാമർ ഇല്ലാതെ എങ്ങനെ സ്പോക്കൺ ഇംഗ്ലീഷ് ഒക്കെ പഠിക്കും സാറേ?
മൊത്തം അവിടെ ശബ്ദം മാത്രമേ ഉള്ളൂ, ഒന്നും ഒന്നും അറിയത്തില്ല.
സൗണ്ടും ബഹളവും അല്ലാതെ ഒരു കാര്യവുമില്ല. പിള്ളേർക്ക് ഗ്രാമർ അറിയാതെ എങ്ങനെ പഠിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്?
അത് തന്നെ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ ഗ്രാമറുള്ള മറ്റു വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര ഉണ്ടോ കിടക്കുന്നു,
അതിലെ ഗ്രാമർ പഠിപ്പിച്ച് ചെയ്യിപ്പിക്കുന്നു. ഇവിടെ മാത്രം ഗ്രാമർ ഇല്ല പഠിപ്പിക്കുന്നത്.
എനിക്കറിയത്തില്ല. ഇവിടെ വന്ന് കിടന്ന് യാ ഈ യു എന്നൊക്കെ പറയുന്നത് എങ്ങനെ മനസ്സിലാവുമോ പിള്ളേർക്കെന്നുള്ളത് നമുക്കറിയാം.
പിള്ളേരെ ക്ലാസ് പോകത്തല്ലേ ഉള്ളൂ. അത് ഗുണം വല്ലതും ഉണ്ടോ ചുമ്മാതെ?
ആ നമുക്ക് എച്ച് എമ്മിനോടൊന്ന് ചോദിക്കാം. കാര്യം നമ്മളോടല്ലേ വിളിച്ചു വരുത്തിയേ. ചുമ്മാ പിള്ളേർക്ക് എന്തെങ്കിലും കിട്ടിയില്ല പിന്നെ എന്തോ കാര്യം.
എന്തായാലും ചോദിച്ചു നോക്കാം. എന്തായാലും എന്തോ അറിയാലോ കാര്യം.
ആ പറയുന്നത് ആ എച്ച് എമ്മിനോട് കാര്യം.
ആ ചോദിച്ചു നോക്കാം എന്തായാലും.
ആ ടീച്ചറെ ഒരു കാര്യം ചോദിക്കാം.
ആ ഇരിക്കിന്
അല്ല, സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് വെച്ചല്ലോ. അപ്പൊ ഈ ഗ്രാമർ ഒന്നും ഇല്ലാതെ കുട്ടികൾക്ക് എങ്ങനെ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് ഗൃഹസ്ഥമാക്കാൻ പറ്റുമെന്നുള്ളതാണ്.
സാറേ.
ഞങ്ങളാണെങ്കിൽ കുറച്ച് വേർഡ്സ് മാത്രമേ കേൾക്കുന്നുള്ളൂ പുറത്തു നിന്നുകൊണ്ട്, വേറെ ഒന്നും കേൾക്കുന്നില്ല.
ആ സാറേ, അതിന്റെ പ്രത്യേകത പറയാം. നമ്മൾ അധ്യാപകര് ഗ്രാമറൊക്കെ വെച്ച് പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ഒട്ടും ധൈര്യം കിട്ടുന്നില്ല സംസാരിക്കാൻ.
ആ
സാറ് ഈ ഗ്രാമറൊക്കെ ഒഴിവാക്കി അവർക്ക് സംസാരിക്കാനുള്ള ഒരു ഇടം കിട്ടുന്നത് ഈ ഗ്രാമറൊന്നും ഒന്നുമില്ല, നിങ്ങൾ ധൈര്യമായി സംസാരിക്കുന്നു പറഞ്ഞുകൊണ്ടാ. ഗ്രാമർ വെച്ച് പഠിപ്പിച്ച് പഠിച്ചു വന്ന ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ പോലും ഇന്ന് സംസാരിക്കുന്നില്ല ചുവനായി. ആ സ്ഥാനത്ത് സാറ് കണ്ടോ ആ കുട്ടികൾ സംസാരിക്കുന്നത്? രാവിലെ മുതൽ നിങ്ങൾ ഇംഗ്ലീഷിന്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടല്ലോ കേൾക്കുന്നുണ്ടല്ലോ.
കേൾക്കുന്നുണ്ട്.
അപ്പോഴ് അതിന്റെ കാരണം എന്താ? ഇതുവരെ അവർ വാ തുറക്കത്തില്ലായിരുന്നു. കാരണം ഗ്രാമറിനെ പേടിച്ച് പറയുന്നത് തെറ്റായി പോകുമോ, പറഞ്ഞു പോയാൽ പ്രശ്നമാവോ എന്നുള്ള പേടിയായിരുന്നു കുട്ടികൾക്ക്. സാറ് വന്ന് ആ സംസാ അവരോട് ഇഷ്ടമായിട്ട് അവര് അതൊരു കളിയിലൂടെയാണ് അവർ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ശരിക്കും പഠിക്കുവാണെന്നുള്ള ഫീൽ ഇല്ലാതെ ഒന്ന് ഗ്രാമറിനെയും ഭയക്കാതെ അവർ നന്നായി സംസാരിക്കുന്നുണ്ട്. ഇനി സാറ് നോക്കിക്കോ, ഇത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് എന്തും സംസാരിക്കാനുള്ള ഒരു ധൈര്യം അവരിൽ അവരറിയാതെ തന്നെ ഉണ്ടാകും. ഇപ്പം എത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ളവര് പോയി പുറത്തേക്ക് പോകണമെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ കോഴ്സിന് പോയി ചേർന്ന് പഠിക്കുകയാണ്. ഈ കുട്ടികൾക്ക് ആ അവസ്ഥ ഉണ്ടാകത്തില്ല. കാരണം ഇവർക്ക് ഇപ്പോഴേ മനസ്സിലായി കഴിഞ്ഞു, ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് സംസാരിക്കാം, ഗ്രാമറിനെ ഒന്നും ഭയക്കണ്ട എന്നുള്ള ഒരു ചിന്ത അവരിൽ അവരറിയാതെ തന്നെ ഉളവായി കഴിഞ്ഞു.
അതെ അതെ.
അപ്പം നമ്മുടെ കുട്ടികൾക്ക് അതുകൊണ്ട് വളരെ പ്രയോജനം ചെയ്യും സാറിന്റെ ക്ലാസ്. സാറിനെ സംബന്ധിച്ചിടത്തോളം സാറിന്റെ ആ ശൈലിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ ശൈലി കണ്ടിരുന്നു, അതാ നമ്മൾ
ആ ആ സാറിന്റെ ശൈലിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം എത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് പോലും ഇങ്ങനെ ഇടപെട്ട് ക്ലാസ് എടുക്കാൻ പറ്റുന്നില്ല. ആ സ്ഥാനത്ത് സാറിന്റെ ആ ശൈലി കുട്ടികൾക്ക് ഒരുപാട് പ്രയോജനമാണ്. ഉം ഞങ്ങളുടെ സുബിനച്ചൻ പോലും പറഞ്ഞു, പുറത്തോട്ട് പോയി പോകുന്ന ഒരു അവസരം വന്നപ്പോൾ അച്ഛൻ പുറത്തു പോയി മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഫീസ് കൊടുത്താണ് ക്ലാസ് പഠിച്ചത്.
പഠിച്ചത്. ആ
ആ സ്ഥാനത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ ഒരു ബേസ് ഇട്ട് കൊടുക്കുമ്പോൾ അവരറിയാതെ തന്നെ പഠിച്ചു കൊടുക്കും.
അതാ ഞങ്ങൾ നോക്കിയപ്പം ഗ്രാമർ ഇല്ല, അല്ലാതുള്ള പഠനങ്ങളും കാര്യങ്ങളും അതെങ്ങനെ സാധ്യമാകുമെന്നുള്ളത്.
അതാണ് ആ സാറേ, ഗ്രാ നമ്മള് മലയാളം മലയാളം എങ്ങനെയാണ്
ഗ്രാമർ പഠിപ്പിച്ചിട്ടാണല്ലോ നമ്മൾ വാക്കുകൾ സംസാരി
ആ
അവരുടെ അതൊക്കെ നമ്മൾ മലയാളം ഗ്രാമർ പഠിപ്പിച്ചിട്ടാണോ നമ്മുടെ കുട്ടികൾ സംസാരിച്ചത്?
അല്ലല്ലോ.
നമ്മൾ ജനിച്ചു വീണപ്പോഴേ സംസാരിക്കും.
ജനിച്ച് അവര് ജനിച്ചു വീണപ്പോഴേ വീട്ടില് വീട്ടില് നമ്മൾ പറയുന്ന മുറിവാക്കും മുറിവാ അതെല്ലാം കേട്ട് കേട്ട് അവര് തനിയെ സംസാരിക്കാൻ പഠിച്ചില്ലേ?
നമ്മൾ കേട്ട് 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 കേട്ട്
അതുപോലെ ഈ കുട്ടികളും എന്താവും, തനിയെ സംസാരിക്കാൻ റെഡിയാവും. ഇതുവരെ അവര് ഗ്രാമറിനെ പേടിച്ച് വാ തുറക്കത്തില്ലായിരുന്നു. ഞാൻ പറയുന്നത് നമ്മൾ കുറെ അച്ചടി ഭാഷയിലായിരുന്നു കുട്ടികളെ പഠിപ്പിക്കുന്നത്.
കേട്ട്
നമ്മൾ ഉൾപ്പെടെ പഠിച്ചു വന്നേ അങ്ങനെയാണ് അല്ലേ?
ആണ്.
അപ്പൊ നമുക്ക് പോലും നന്നായി സംസാരിക്കാൻ ഒരു പുറത്ത് ധൈര്യം കിട്ടാത്ത എന്താ?
അത് ശരിയാ,
ആ, തെറ്റുമോ തെറ്റുമോ എന്നുള്ള പേടി.
ഈ ഒരു ശൈലി നമ്മളെ അന്ന് ആരും പഠിപ്പിച്ചില്ല. സാറ് കൊണ്ടുവന്ന ഈ ശൈലിയിലുള്ള ആ പഠനം കുട്ടികൾക്കെല്ലാം പേടി മാറും.
പേടി മാറും.
അതാണ്.
അപ്പൊ അതാ ഞങ്ങള് സാറുമാർ അതാ നമ്മൾ വിളിച്ചു വരുത്തിയിട്ട്
ഞങ്ങള്
ആ അപ്പൊ ഇന്ന് രാവിലെ മുതൽ അവരുടെ വായിൽ നിന്ന് സാ കേൾക്കുന്നുണ്ടല്ലോ, ഇംഗ്ലീഷ് മാത്രമേ അവർ
കുട്ടികൾക്കൊന്നും കിട്ടിയില്ലേ? ആ, ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ.
ഫുള്ള് കേൾക്കുന്നുണ്ട്, അത് എങ്ങനെയാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
പറയുന്നുള്ളൂ. ആ മനസ്സിലാവുന്നുള്ളൂ.
അത്
ആ
അപ്പൊ നിങ്ങൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോ മനസ്സിലാക്കും എങ്ങനെ ഇവരിങ്ങനെ സംസാരിക്കുന്നു
ഞാൻ വന്ന് ചോദിക്കാൻ കരുതിയത്.
ആ
ഇംഗ്ലീഷ് എന്ന്. ആ ഒരു മാറ്റം ഉറപ്പായിട്ടും നമ്മുടെ കുട്ടികൾക്കുണ്ടാകും.
ആ ഞങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതാ ടീച്ചറിനോട് വന്ന്
തെറ്റിദ്ധാരണ ആ
ചോദിക്കാൻ കരുതിയത്.
ചോദിക്കണമായിരുന്നു. അതാ അതാ
ആ തീർച്ചയായും ആ തെറ്റിദ്ധാരണ നിങ്ങൾ പാടെ മായ്ച്ചു കളഞ്ഞേര്. നമ്മുടെ കുട്ടികൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ട്, അതും ഇത്രയും വലിയ ഒരാള് നമ്മുടെ ഈ കൊച്ചു സ്കൂളിലേക്കൊക്കെ വന്ന് നമുക്ക് ഈ ക്ലാസ് എടുത്ത് തരിക എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയ വലിയൊരു അവസരമാണ്. സാറിനെ ടീമിനെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. ഇത് ഇന്നുകൊണ്ട് നിർത്താതെ സാർ വീണ്ടും ഒന്നുകൂടെ വരട്ടെ. പല സ്കൂളുകാരെയും ഞാനിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇപ്പൊ സാറിനുണ്ടായ സംശയം പോലെ പലരോടും ഞാൻ പറയും, എന്റെ അനുഭവത്തിൽ നിന്നും സാറിനെ വിളിച്ച് ഒരു ദിവസം ക്ലാസ് എടുപ്പിച്ചാൽ നമ്മൾ എല്ലാ ദിവസവും ക്ലാസ് എടുക്കുന്നതിൽ നിന്നും ഒരുപാട് പ്രയോജനം ആ കുട്ടികൾക്ക് കിട്ടും.
A test, okay? I'll call you to the stage, then you have to speak with objects. If you
ഇതെവിടെ വെക്കും സാറേ?
വിളിച്ചോണ്ട് പോയി ചൂട് അടിക്കാം.
are speaking very good English, you will get a gift, okay?
ആ
Without sound, you have to practice now, okay?
എൻ്റെ വോയിസും കിട്ടുമല്ലോ sir, ആയിട്ടുണ്ടായിട്ട്
Speaking with objects.
ഉം, അത് ശരി. ഉം.
Hello, my dear ring. Oh, very beautiful ring, golden ring. My goodness. Oh, like that way you have to practice, okay?
സാറിനോട് നേരിട്ട് ചോദിക്കാം, അല്ലാതെ പിന്നെ കാര്യമില്ല.
സാറൊന്ന്
Are you ready? Continue one by one, okay?
സാറേ നമസ്കാരം.
Ah, good afternoon, good afternoon. Nice to meet you, sir. Nice to meet you.
ഇവിടുത്തെ അധ്യാപകർ കണ്ട രാവിലെ കണ്ടോണ്ട് സംസാരിക്കാം.
ആ ആ ഞാൻ കണ്ടിരുന്നു രാവിലത്തെ മീറ്റിംഗില്.
സാറേ സംശയമുണ്ട്
അപ്പൊ ഞങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാര്യം പണ്ട് കാലം മുതലേ നമ്മൾ ഗ്രാമറോട് കൂടി തന്നെ ഇംഗ്ലീഷ് സ്പോക്കണും എല്ലാം പഠിപ്പിച്ചുകൊണ്ട് വരുന്നത്.
ആ, ചോദിച്ചോ സാറേ. ആ ആ ആ അതെ അതെ അതെ, ഞാനും അങ്ങനെ പഠിച്ചേ.
ഇവിടെ പക്ഷേ പക്ഷെ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ട്
പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതെങ്ങനെ എങ്ങനെ ഇത് പിള്ളേരിലേക്ക് എത്തുമെന്നുള്ളത് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇത് ശരിക്ക് ഈ ഗ്രാമർ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കുട്ടികൾ പിന്നെ ഗ്രാമർ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ സംസാരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കുന്ന സബ്ജക്റ്റിൽ നിന്ന് ഗ്രാമർ, അതിന്റെ സബ്ജക്ട്, ഓബ്ജക്ട്
ആ, പക്ഷെ അത് സ്പോക്കണിലേക്ക് എത്താൻ പറ്റുമോ ഇത് കുട്ടികളിൽ?
ഇത് ഇത് എങ്ങനെ അവർ ആർജിക്കും?
ഇപ്പൊ നിങ്ങളൊക്കെ മലയാളം സംസാരിക്കുന്നില്ലേ?
ആ, മലയാളം
ആ
അത് നിങ്ങൾ ഗ്രാമർ പഠിച്ചിട്ടാണോ മലയാളം സംസാരിക്കുന്നത്?
സംസാരിക്കുന്നുണ്ടോ? അല്ല, അത് ജനിച്ചു
അല്ല,
അതുപോലെ നമുക്ക് ഇംഗ്ലീഷും
വീണപ്പോഴ്
പക്ഷെ ഇവരത് മ- ഇംഗ്ലീഷ് പഠിച്ച് മീൻസ് ഒരുപാട് ബേസിസ് ഇല്ലല്ലോ, കുറച്ച് ബേസല്ലേ ഉള്ളൂ.
സ്പീക്കിംഗിലേക്ക്
അതിൽ നിന്ന് എങ്ങനെ ഇത്
അല്ല, അത് നമുക്ക് ഞാനിവിടെ ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കിപ്പോ മലയാളത്തിൽ തന്നെ കുറേ വാക്കുകൾ ഇംഗ്ലീഷ് വേർഡ്സാ. ഇപ്പൊ നമ്മള് ഫാനിന് പങ്കേന്നാ മലയാളത്തിൽ, പക്ഷെ ആരും പങ്കേന്ന് ഉപയോഗിക്കത്തില്ല.
ആ പങ്ക് ഫാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ ഫാനെന്ന് ഉപയോഗിക്കുന്നത്?
ഇപ്പൊ ബെഞ്ച്, ഡെസ്ക്, ചെയർ, ടേബിള് എല്ലാം ഇംഗ്ലീഷാണ്. ബോർഡ് എല്ലാം ഇംഗ്ലീഷാണ്.
ആ
അപ്പൊ ഈ വാക്കുകളൊക്കെ വെച്ചിട്ട് നമുക്ക് സ്പീക്കിങ്ങിലേക്ക് വരാൻ പറ്റും.
ഓ അത് ശരി. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ മലയാളം പറഞ്ഞു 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 പറഞ്ഞ് നമ്മൾ മലയാളം നമുക്ക് എന്താ മനസ്സിലായി.
ആ ആ അതെ,
പക്ഷെ ഈ പിള്ളേരെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഒരു ക്ലാസ് മാത്രമേ കേൾക്കുന്നുള്ളൂ സ്കൂളിലായ പോലും.
ആ ആ ആ അല്ല, എന്റെ
പിന്നെ എങ്ങനെ ഈ പിള്ളേർ ബാക്കി കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളതാണ്.
അല്ല, ഇവിടെ നിങ്ങൾ ക്ലാസ് ശ്രദ്ധിച്ചറിയാം, ഞാൻ പുതിയ വാക്കുകളൊന്നും പഠിപ്പിക്കുന്നില്ല. അവരുടെ നിലവിലുള്ള വൊക്കാബുലറി കൊണ്ട് തന്നെ അവരെല്ലാം പടിപടിയായിട്ട് സ്പീക്കിങ്ങിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പൊ രാവിലെ ഞങ്ങൾ ചെയ്യുന്ന പറഞ്ഞാൽ സിംഗിൾ വേർഡ്സിന്റെ സ്പീക്കിംഗ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള ഗെയിമുകളാണ് കൊടുത്തത്. ഇപ്പൊ എല്ലാവരും സിംഗിൾ സ്പീക്കിംഗിലേക്ക്, സിംഗിൾ വേർഡ്സിന്റെ സ്പീക്കിംഗിലേക്ക് വന്നു. ഇപ്പൊ പിന്നെ ടു വേർഡ്സ് തുടങ്ങി. ഇനിയിപ്പോ നമ്മളൊരു ചെറിയ സെന്റൻസുകൾ സ്പീക്ക് ചെയ്യുന്ന പ്രാക്ടീസ് കൊടുത്തോണ്ടിരിക്കും.
അപ്പൊ ഈ ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് കുട്ടി കുട്ടികളിലേക്ക് spoken sure
No doubt about it, you can see it.
എങ്ങനെ നല്ല രീതിയിൽ മാറ്റം വരുമോ അത്യാവശ്യം രീതിയിൽ?
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ ക്ലാസ് ഒന്ന് പോയി കണ്ടിട്ട് വാ. എന്നിട്ട് ആ കുട്ടികളുടെ റിസൾട്ട് ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ട് നമുക്കൊന്ന് ആർഗ്യൂ ചെയ്യാം.
ഓക്കെ, നമുക്ക് കണ്ടു നോക്കാം എന്തായാലും.
ഏഹ് Okay, very good.
നമുക്കൊന്ന് കാണാം എന്തായാലും. സാറ് പറഞ്ഞല്ലേ.
Thank you,
Okay, thank you.
okay, ഞങ്ങൾ നോക്കാം.
thank you sir. Bye bye, see you. Okay, ആ belt.
Very good. Super. See, I am a vegetable. My name is connected with a musical instrument. Musical instrument. Who am I? And in my name there is a stick also. I am long in shape, looks like a stick. Who am I? Ah, you are a drumstick. You are a drumstick. Okay, your turn. Vegetable.
I am a vegetable. I am a goat.
Okay, you are a city. Am I right? Okay, very good, very good. Okay, you may appreciating. Okay.
Are six. Uh, my, my uh, father, mother, uh, two younger sister, grandmother, and I.
Okay, what is your ambition?
My ambition, C A.
You want to become a C A, chartered accountant, am I right? Okay, super, Amina.
Okay, continue speaking with one by one.
നമ്മൾ വിചാരിച്ച പോലല്ല, നമ്മൾ വിചാരിച്ചു ഗ്രാമർ നമ്മളെല്ലാം പഠിച്ചു.
Bag, carry bag, school bag. Continue one by one. It's a very easy way to develop your speaking skill. Am I right? Ah, ah, ah. Okay, nice, sir.
സാറേ, ഞങ്ങൾക്ക് മനസ്സിലായി
സാറേ, ആദ്യം തന്നെ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു.
Ah.
ആ,
കാര്യം. ഞങ്ങൾ അത്രത്തോളം മാറ്റം പിള്ളേരിൽ കണ്ടു.
ഞങ്ങൾ എല്ലായിടത്തും പോയി അന്വേഷിച്ച്, അതുപോലെ തന്നെ കുട്ടികളിൽ നിന്ന്
Okay. So now they are started speaking in English, sir.
അതെ, നല്ല രീതിയിൽ
Within one or two hours of practice, this much improvement you can see. Am I right?
രാവിലത്തെ ഒരു ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മാറ്റം പിള്ളേർക്കുണ്ട്.
അപ്പൊ ഞാൻ രാവിലെ ഇവരെ സ്റ്റേജ് വിളിച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വിളിച്ചിട്ട് ഒരു മനുഷ്യരും വന്നില്ല.
വന്നില്ല. പക്ഷെ ഇപ്പൊ അവര് കയറി.
ഈ പ്രോഗ്രാം ആ ഇപ്പൊ സ്റ്റേജിൽ വന്നിട്ട് അവർ കുട്ടികളൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടല്ലേ?
സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
പക്ഷെ നമ്മളും ഇത് ഒരു അത്ഭുതം തന്നെ ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ ആ ഒരു രീതി നമ്മളെല്ലാം അങ്ങനെ വന്നിട്ടുള്ളത് ഗ്രാമറിലൂടെ.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
നമ്മുടെ സമയത്തൊന്നും ഇങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം അങ്ങനെയാണ്.
അല്ല, എന്റെ അഭിപ്രായം ഇത് നിങ്ങൾ സ്കൂളിൽ ഇംപ്ലിമെന്റ് ചെയ്യണം, ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ
അല്ല,
തീർച്ചയായിട്ടും
വേണം.
ഗ്രാമർ ഇല്ലാതെ സംസാരിക്കാൻ പറ്റൂ എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ഈ ഉള്ള വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട്
ആ ഓക്കെ,
സ്പോക്കണിൽ
സംസാരിക്കാൻ
നമുക്ക് ഡെവലപ്പ് ചെയ്യാം, ഡെവലപ്പ്
ഗ്രാമർ വേണ്ട എന്നുള്ളത്.
ആ ഇങ്ങനെ ഇപ്പഴാണ് മനസ്സിലായത്.
ചെയ്യാം, ഡെവലപ്പ് ചെയ്യാം, ഡെവലപ്പ് ചെയ്യാം.
കാര്യം നമ്മുടെ വിചാരം
അതുപോലെ തന്നെ ഇത് മറ്റ് സ്കൂളിലേക്ക്, മറ്റ് വിദ്യാലയങ്ങളിലേക്ക് ഇത് എത്തിക്കാനുള്ള.
ആ, ഇത് കൊണ്ടുവരണം. എൻ്റെ അഭിപ്രായത്തിൽ ഇതെല്ലാ ടീച്ചേഴ്സ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യണം.
അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു.
അതാ
ആ, no problem, no problem, no issue.
നമുക്കിത് നമുക്കിത് ഡൗട്ട് ഉണ്ടായിരുന്നു, ആ കാര്യം ക്ലിയർ ആയി.
ഇപ്പൊ മനസ്സിലായി സാറിന്റെ എഫർട്ട്
Okay, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ മറ്റേത് വേണം, അതിനോടൊപ്പം ഇതും കൂടെ നിങ്ങളൊന്ന് ഒരു എന്താ പറയുക, ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോവുക, സൈഡിൽ കൂടെ
ആ, വേണം, അത് വേണം. ആ, സൈഡ് എടുക്കുക.
കൊണ്ട് കൊണ്ട് പെട്ടെന്ന് അവർക്ക് ആ പേടി മാറും.
കൊണ്ടുപോയാൽ വളരെ ഈസി.
അപ്പൊ okay, congrats.
ആ അതെ അതെ. So you have to continue and do the follow practice.
Thank you.
Okay, thank you for
Okay, bye.
Thank you,
your feedback, sir.
Okay, bye.
Thank you.
thank you.